അങ്ങ് ഞങ്ങളുടെ ദൈവമായ കർത്താവാകയാൽ നാഥ, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കും. ബാറൂക്കിൻ്റെ രണ്ടാം പുസ്തകം 3-ാം അധ്യായത്തിൻ്റെ 6-ാമത്തെ തിരുവചനം വിശുദ്ധ ഗ്രന്ഥത്തിൽ നിന്നാണ്. ഇവിടെ ദൈവത്തിന് മഹത്വം കരയേറ്റുന്ന രംഗമാണ് കാണുന്നത്. അങ്ങ് ഞങ്ങളുടെ കർത്താവാകയാൽ, അങ്ങ് ഞങ്ങളുടെ ദൈവമാകയാൽ, അങ്ങ് ഞങ്ങളുടെ പരിപാലകനാകയാൽ, അങ്ങ് ഞങ്ങളുടെ രാജാവാകയാൽ ഞങ്ങൾ അങ്ങയെ സ്തുതിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. ദൈവത്തെ സ്തുതിപ്പാൻ എന്താണ് കാരണം എന്ന ചോദ്യത്തിൻ്റെ വ്യക്തമായ മറുപടിയാണ് ഈ വചനം പറയുന്നത്. അവൻ നമ്മുടെ കർത്താവാണ്. കർത്തൃത്വം നടത്തുന്നവനാണല്ലോ കർത്താവ്. നമ്മുടെ ജീവിതത്തിൻ്റെ കർത്തൃത്വം അവൻ നടത്തുന്നു. അവൻ്റെ കരങ്ങളിൽ നമ്മെ ഏൽപ്പിച്ചാൽ എല്ലാ കാര്യങ്ങളും അവൻ നടത്തും. അവൻ വീഴ്ച കൂടാതെ നമ്മെ പരിപാലിക്കുന്ന ദൈവമാണ്. ഈ സർവശക്തനായ ദൈവത്തിൻ്റെ കരുതലനുഭവിക്കുന്ന എല്ലാ ദൈവമക്കളും നിരന്തരമായി ദൈവത്തെ സ്തുതിച്ചു കൊണ്ടിരിക്കണം. ഈ കരുതൽ അനുഭവിച്ചിട്ടും ദൈവത്തെ സ്തുതിക്കുന്നത് വിസ്മരിക്കുകയോ മനഃപൂർവ്വം മറക്കുകയോ ചെയ്യുന്നവർ ദൈവസന്നിധിയിൽ വലിയ കുറ്റമാണ് ചെയ്യുന്നത് എന്ന് ബോധ്യപ്പെട്ടുകൊള്ളണം. സ്വന്തം ജീവിതത്തെ പരിശോധിക്കുവാനും തിരുത്തുവാനുമുള്ള ഒരു നല്ല സന്ദർഭമാകുന്നു ഇത്. ദൈവം അനുഗ്രഹിക്കട്ടെ. ഒത്തിരി സ്നേഹത്തോടെ പാറേക്കരയച്ചൻ.